Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തൃശൂർ കുന്നംകുളത്ത് ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിൽ ഏറ്റുമുട്ടി.
തൃശൂർ കുന്നംകുളത്ത് ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിൽ ഏറ്റുമുട്ടി. മലങ്കര ആശുപത്രി പരിസരത്താണ് കഴിഞ്ഞ ദിവസം രാത്രി സംഘർഷമുണ്ടായത്. പരസ്പരം കളിയാക്കിയതിനെ ചൊല്ലിയുണ്ടായ തർക്കം ഏറ്റുമുട്ടലിൽ കലാശിക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് രോഗികളുമായി എത്തിയ ആംബുലൻസ് ഡ്രൈവർമാരാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7:30-യോടെയാണ് ആക്രമണം നടക്കുന്നത്. സംഘർഷം നടക്കുന്ന സമയത്ത് ആംബുലൻസിനുള്ളിൽ രോഗികളുണ്ടായിരുന്നു. രോഗികളിരിക്കെ ആംബുലൻസ് നിർത്തുകയും ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുകയുമായിരുന്നു. പാലപ്പെട്ടി അൽഫോൻസ ആംബുലൻസ് ഡ്രൈവർ അണ്ടത്തോട് വീട്ടിൽ ഹനീഫക്കാണ് സംഘർഷത്തിൽ പരിക്കേറ്റത്. സംഘർഷത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. എന്നാൽ അണ്ടത്തോട് മുസ്തഫ ചാരിറ്റബിൾ ട്രസ്റ്റ് ആംബുലൻസ് ഡ്രൈവർ നിസാറാണ് തന്നെ ആക്രമിച്ചതെന്നും എന്തിനാണ് തല്ലിയതെന്നും മനസ്സിലായില്ലെന്നും മർദ്ദനമേറ്റ ഡ്രൈവർ ഹനീഫ പറയുന്നു. ഇയാൾ മലങ്കര ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൈക്ക് പരിക്കുണ്ട്. ഇരുവരും തമ്മിൽ നേരത്തെ തർക്കം നിലനിന്നിരുന്നു. ഇതേ തുടർന്നുള്ള വൈരാഗ്യത്തിലാണ് ആക്രമണം ഉണ്ടായതെന്നാണ് പറയുന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ കേസെടുത്തിട്ടില്ലെന്നും വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും കൂടുതൽ നടപടി സ്വീകരിക്കുകയെന്നും പോലീസ് വ്യക്തമാക്കി. News bureau, Thrissur.